Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി ഓണം കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് നമ്മുടെ പുളിയിലക്കര ട്രഡീഷണൽ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻ ഉണ്ട്. പിന്നെ ഒരു അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെയും കളക്ഷൻ ഉണ്ട്. രണ്ടും ഓണം തീമിൽ വന്നേക്കുന്നതാണ്. വെറൈറ്റി കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് ഇതാട്ടോ നമ്മുടെ സിമ്പിൾ പുളിയിലക്കര സെറ്റ് മുണ്ടാണ്. കണ്ടോ, ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് ബ്ലാക്ക് ഷെയ്ഡിലുള്ള കരയാ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കര തന്നെയായിട്ടാ വരിക. ഇത് സിമ്പിൾ ആയിട്ടൊക്കെ ഓണത്തിന് ഒന്ന് റെഡി ആവാനായിട്ട് പറ്റിയ ഒരു കളക്ഷനാണ്. ഭയങ്കര രസമാണ് ഇത്. ഇതിന്റെ റേറ്റ് ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ആറ് കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് ബ്ലാക്ക് ഷെയ്ഡ് വരും. പിന്നെ കണ്ടോ നല്ല രസമാണ്, ബ്ലൂ ഷെയ്ഡാ വരിക. കരയിൽ മാത്രമേ ഉള്ളൂ ഡിഫറൻസ്, ബ്ലൂ ഷെയ്ഡിൽ വരും. അടുത്തതാണെങ്കിൽ നല്ല ഭംഗിയാട്ടോ, മെറൂൺ ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ? അടിപൊളി ഒരു ബ്ലൗസ് ഒക്കെ പെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. നെക്സ്റ്റ് നല്ല വയലറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല രസമാണ്, ഗ്രീൻ ഷെയ്ഡ് വരും. നമുക്ക് ആർക്കെങ്കിലും ഒക്കെ ഒരു ചെറിയ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ നല്ല രസമാട്ടോ, അമ്മമാർക്കും ഒക്കെ വാങ്ങിക്കൊടുക്കാൻ. നെക്സ്റ്റ് ഇതാ ഈ ഒരു കളർ ഷെയ്ഡാ വരിക. പിന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. ഇതിന്റെ എല്ലാ റേറ്റ് ഫോർ ഡബിൾ നയൻ ആട്ടോ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഓണം തീം തന്നെയായിട്ട് വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. ഇത് നല്ല കേരള ക്രീം ഷെയ്ഡിലാണ് വരിക. എന്നിട്ട് ഇതിനകത്ത് ഒരു ബനാറസി ഗോൾഡൻ ബനാറസി വീവിങ്സ് വരുന്നുണ്ട്. യോക്കിൽ നല്ല രസമായിട്ട് ഒരു പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പുതിയതായിട്ട് വന്ന ഓണത്തിന്റെ കളക്ഷനാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലുള്ള പോട്ട്ലി ബട്ടണാണ് കൊടുത്തേക്കണത്. ഇതിന്റെ ദുപ്പട്ട കാണാൻ ഭയങ്കര രസാട്ടോ. ദാ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരിക. നല്ല രസമാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ട് നല്ല ക്രഷ്ഡ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാട്ടോ. ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ജോർജറ്റ് പോലെ ഒരു ഫാബ്രിക്കിൽ ക്രഷ്ഡ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. എന്നിട്ട് അതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കസവിന്റെ വീവിങ്സ് വന്നിട്ടുണ്ട്. ലോവർ എൻഡിൽ നല്ല രസമായിട്ട് വീവിങ്സ് വരുന്നുണ്ട്. അടിപൊളി ഒരു ഓണം കളക്ഷൻ ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ഗ്രീൻ ഷെയ്ഡിൽ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ഇതില് ഒരു റാണി പിങ്കിന്റെ കോമ്പിനേഷനാണ് വരിക. ടോപ്പിന്റെ മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയായിരിക്കും, ഡിസൈനും സെയിം തന്നെ വരിക. ഈ പോട്ട്ലി ബട്ടണും ബോട്ടവും ദുപ്പട്ടയും മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നല്ല രസമുള്ള ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, അതാ ഇങ്ങനെ റാണി പിങ്ക് ഷെയ്ഡ് വന്നിട്ട് രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സും ലോവർ എൻഡിലും നല്ല രസമായിട്ട് കസവിന്റെ വീവിങ്സ് ഒക്കെ വരുന്നുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്താണെങ്കിൽ ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്. ബ്ലാക്ക് ഷെയ്ഡ് എന്ന് വെച്ചാൽ ഈ പോട്ട്ലി ബട്ടൺ മാത്രമേ ബ്ലാക്ക് വരുന്നുള്ളൂ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. നമ്മുടെ നല്ല രസമുള്ള ടിഷ്യൂ സിൽക്കിന്റെ ഫാബ്രിക്കിലാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബ്ലാക്ക് ഷെയ്ഡിൽ സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. മെറൂൺ കോമ്പിനേഷൻ വരിക. നല്ല ഡാർക്ക് മെറൂൺ ആണ്. പോട്ട്ലി ബട്ടന്റെ കോമ്പിനേഷൻ വരിക. സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എന്ത് രസമാണെന്നറിയോ, നല്ല ക്രഷ്ഡ് ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. അടിപൊളിയായിട്ട് ഒരു ഓണം തീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ലോവർ എൻഡിലൊക്കെ ആണെങ്കിൽ നല്ല രസമാണ് ഡിസൈൻ കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ദാ ഈ സെയിം കളറിന്റെ ഷാൻഡോൺ മെറ്റീരിയൽ വരും.
സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.